സ്വീപ് കോട്ടയത്തിന്റെ നേതൃത്വത്തിൽ പാലാ നിയോജക മണ്ഡലത്തിലെ മുതിർന്ന വോട്ടർമാരെ ആദരിച്ചു. ബൂത്ത് ദത്തെടുക്കൽ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പരിപാടി നടത്തിയത്.
രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം കുറഞ്ഞ ബൂത്തുകളിൽ നടത്തുന്ന ബൂത്ത് ദത്തെടുക്കൽ പദ്ധതിയുടെ ഭാഗമായി പാലാ നിയോജക മണ്ഡലത്തിലെ മേലുകാവിലെ മുപ്പത്തിയൊൻപത്, നാൽപ്പത്തിരണ്ട് ബൂത്തുകളിലെ മുതിർന്ന വോട്ടർമാരായ ജോർജ് കുടിയാറ്റിൽ, കള്ളിക്കൽ ഹെസക്കിയേൽ എന്നിവരെ മേലുകാവ് C M S higher secondary സ്കൂളിൽ നടന്ന ചടങ്ങിൽ ആദരിച്ചു. ഗതാഗത യോഗ്യമായ വഴി, കുടിവെള്ളം എന്നിവ ഇല്ലാത്തതിനാൽ ജനങ്ങൾ പ്രതിഷേധിച്ച് ഇലക്ഷൻ ബഹിഷ്കരിച്ചതിനാൽ ഈ വാർഡുകളിൽ വോട്ടിംഗ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ഇലക്ഷനിൽ കുറഞ്ഞു. എഴുപത്തിയേഴ് ശതമാനം, അറുപത്തിയാറ് ശതമാനം എന്നീ ദേശീയ സംസ്ഥാന ശരാശരിയിൽ നിന്നും വോട്ടിംഗ് ശതമാനം ഇവിടെ അൻപത്തിനാല് ശതമാനം, അമ്പത്തിരണ്ട് ശതമാനമായി കുറഞ്ഞതിനാൽ ഈ തിരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് ശതമാനം ഉയർത്തുന്ന ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ജില്ലാ ഭരണകൂടം സ്വീപ് പ്രൊജക്ട് നടത്തിയത്. ഇത്തവണ ജനപ്രതിനിധികൾ റോഡ്, ജലപദ്ധതികൾ പൂർത്തീകരിച്ചതിനാൽ ഈ തിരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് ശതമാനം ഉയരുമെന്ന് കരുതുന്നു. മജീഷ്യൻ പി എം മിത്ര സ്വീപ് പദ്ധതിയുടെ ഉദ്ഘാടനം ചെയ്തു. ഒപ്പം ബോധവൽക്കരണത്തിന്റെ ഭാഗമായി മാജിക് അവതരണത്തിലൂടെ സന്ദേശവും നൽകി. കുട്ടികളായ വൈഗ ആനന്ദ്, സിദ്ധാർത്ഥ, വിഷ്ണു എന്നിവരെ കൊണ്ട് കോട്ടയം വോട്ടർ കുഞ്ഞച്ചൻ എന്ന പ്രചരണ സെൽ ബോർഡ് പ്രദർശിപ്പിച്ച ക്യാമ്പയിനിൽ പങ്കെടുപ്പിച്ചു. തുടർന്ന് സമ്മതിദാന പ്രതിജ്ഞയും എടുത്തു. ഇലക്ട്രൽ ലിറ്ററസി ക്ലബ്ബ് ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ ബിബിൻ കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. ബൂത്ത് കോർഡിനേറ്റർമാരായ Thomas Thomas, Anilkumar K S, Akhil J S, Jeenamol C A, Jaison George എന്നിവർ പ്രസംഗിച്ചു. I four U news, Pala.